നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം.
ആദരണീയനായ നമ്മുടെ അനു ബേബി ധനശ്രീ അങ്കിളിനെ
ഞാൻ നിന്നു ഈറനണിഞ്ഞ മിഴികളോടെ ഭൂമികൾ കാരണമായുള്ള തമ്പുരാനെ അച്ഛനും.
Indian Arts and Cultural Heritage.
പൊന്നാടി അണിയിച്ച് ആദരിക്കുന്ന കലാനിധി രക്ഷാധികാരി മുക്കമ്പാലമൂട് രാധാകൃഷ്ണൻ.
കേരളത്തിന്റെ ശ്രേഷ്ഠമായ കലകൾക്കും പാരമ്പര്യാനുഷ്ഠ ക്ഷേത്ര കലകൾക്കും പ്രാധാന്യം നൽകി വരുന്ന കലാനിധി നൃത്ത സംഗീത പ്രവർത്തനങ്ങൾ, അതുപോലെ നാടൻ കലകളെയും പ്രാചീന കലകളെയുമെല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന നിരവധി പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുവെന്നറിയുമ്പോൾ വളരെ സന്തോഷം തോന്നുന്ന ഒരു കാര്യമാണ്. നമ്മുടെ എല്ലാ നാടുകൾക്കും അവരുടേതായിട്ടുള്ള കലാപാരമ്പര്യമുണ്ട്. കേരളത്തിനും തനതായ കലാരൂപങ്ങളുണ്ട്. കേരളത്തിന്റെ തനതായ കലാരൂപങ്ങൾ അത് സംരക്ഷിക്കാനും അതിനെ പ്രോത്സാഹിപ്പിക്കാനും ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങൾ വളരെ വളരെ ശ്രദ്ധേയമായ പങ്ക് നിർവഹിക്കുന്നുണ്ട്. നമ്മുടെ തലസ്ഥാനത്ത് പല കേന്ദ്രങ്ങളുമായി പല പല സ്ഥലത്തും കേന്ദ്രീകരിച്ചുകൊണ്ട് നിരവധിയായ സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ, കലാസംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട് എങ്കിലും അപൂർവം ചിലത് മാത്രമാണ് കൃത്യമായ പ്രവർത്തനങ്ങളിലൂടെ നൂറുകണക്കായിട്ടുള്ള ഈ രംഗത്തെ പ്രമുഖരെ അണിനിരത്തിക്കൊണ്ട് നിരന്തരമായ പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നത്. അതിലേറ്റവും ശ്രദ്ധേയമാണ് വയലാർ സാംസ്കാരിക സമിതി. അതുപോലെ കലാനിധിയും ദക്ഷിണാമൂർത്തി സ്വാമിയുടെ ഒരു പിന്തുണയിൽ ആരംഭിച്ച ഒരു പ്രസ്ഥാനമെന്ന നിലയിൽ വയലാറിനെയും കലാ സാംസ്കാരിക രംഗത്തെ അത്തരം പ്രതിഭകളെയെല്ലാം ഓർമ്മിച്ചുകൊണ്ട് അവരെയെല്ലാം പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള നിരവധി പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. ഞാൻ ദീർഘമായ വർത്തമാനത്തിലേക്ക് കടക്കുന്നില്ല. ആ പ്രവർത്തനങ്ങൾ വിജയകരമായി നടത്തുവാൻ ഇതിൻ്റെ സംഘാടകർക്ക് സാധിക്കട്ടെ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇന്ന് ഈ വേദിയിൽ നിരവധി പ്രമുഖർക്ക് അനുമോദനവും ആശംസകളും നേരാൻ ഈ അവസരത്തിൽ നടക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഞാൻ എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല. ഇത് നോക്കുമ്പോൾ, ഈ ലിസ്റ്റ് നോക്കുമ്പോൾ നിരവധിയായിട്ടുള്ള നമ്മുടെ സമൂഹത്തിലെ വിവിധ തലങ്ങളിൽ ശ്രദ്ധ പിടിച്ചു പറ്റിയ, അവരുടെ കഴിവുകളിലൂടെ ശ്രദ്ധേയമായി മാറിയ അത്തരത്തിലുള്ള പ്രമുഖരെയാണ് ഈ വേദിയിൽ ഇന്ന് പങ്കാളികളാക്കുന്നത്. ശ്രീ ബേബി ധനുശ്രീ അനിൽ കലാനിധി ബാലകലാ പ്രതിഭയായി തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അതുപോലെ കലാനിധി വയലാർ സ്മൃതി കാവ്യസൃഷ്ട പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് പ്രശസ്ത കവി ശ്രീ പ്രഭാവർമ്മയാണ്. കലാനിധി വയലാർ സ്മൃതി സംഗീത സവസ്യ പുരസ്കാരം നേടിയിരിക്കുന്ന ഗാനരചയിതാവ് ശ്രീ തങ്കൻ തിരുവട്ടാറാണ്. അതുപോലെ സംഗീത ശ്രേഷ്ഠ പുരസ്കാരം നേടിയിരിക്കുന്നത് ശ്രീ രവി മേനോനാണ്. അതുപോലെ സംഗീത പുരസ്കാരത്തിന് അർഹരായിരിക്കുന്നത് ശ്രീമതി ഷിനി വലിയ വളപ്പിലാണ്. ഞാൻ എല്ലാവരുടെയും പേരെടുത്ത് പറഞ്ഞു പോകുന്നില്ല. ഇതുപോലെ ഈ വേദിയിലും സദസ്സിലുമായി ഇരിക്കുന്ന നിരവധിയായ സുഹൃത്തുക്കൾ, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ വിവിധ മേഖലകളിൽ നന്നായി പ്രാഗൽഭ്യം നേടിയ സുഹൃത്തുക്കളാണ് എന്നുള്ളത് കൊണ്ട് അവർക്കെല്ലാ ആശംസകൾ നേരാൻ, എല്ലാ അനുമോദനങ്ങളും അർപ്പിക്കാൻ, എല്ലാ വിജയങ്ങളും അവർക്ക് ആശംസിക്കാൻ ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
മന്ത്രിയോട് അഭ്യർത്ഥിക്കുന്നു.
സമയമില്ല.
കലാനിധി വയലാർ സംഗീത ശ്രീ ബിനു ശ്രീലകം, കവിയും ഗാനരചയിതാവും പത്രപ്രവർത്തകനുമായ ശ്രീ.
കറക്റ്റ് വിളക്കിന്റെ അവിടെ കുറച്ചിങ്ങനെ നീക്കി നിർത്തണ്ടേ? ഏ?